നമസ്കാരം. OPയിൽ സാധാരണ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗികളുടെ ഒരു വിഭാഗമാണ് ഹെർണിയ എന്ന് പറഞ്ഞ അസുഖമായിട്ട്. എന്താണ് ഈ ഹെർണിയ? ഹെർണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ഭിത്തിയിലുണ്ടാവുന്ന ചെറിയ ഡിഫക്റ്റുകൾ അല്ലെങ്കിൽ ചെറിയ സുഷിരങ്ങൾ വഴി വയറിനുള്ളിലുള്ള കണ്ടൻസ്, കൂടുതലായിട്ടും ചെറുകുടലും ചെറുകുടലിന് കൂടെയുള്ള കൊഴുപ്പുകളും പുറത്തേക്ക് തള്ളി വരുന്നതിനെയാണ് ഹെർണിയ എന്ന് പറയുന്നത്. ആർക്ക് ഹെർണിയ വരാം? എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഹെർണിയ വരുന്നത്? ഇത് പ്രായഭേദമന്യേ അത് ചെറിയ കുട്ടികൾക്കും വരാം, അതേപോലെ തന്നെ വലിയ ആൾക്കാർക്കും ഹെർണിയ എന്ന് പറഞ്ഞ അസുഖം വരാം. ആൻഡ് ശരീരഭാഗങ്ങളിൽ എവിടെ വേണമെങ്കിലും, നമ്മൾ വയറിൻ്റെ ഭിത്തികളിൽ ഏത് ഭാഗങ്ങളിൽ വേണമെങ്കിലും ഹെർണിയ നമുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. വയറിൻ്റെ പൊക്കിളിന് ചുറ്റും വരുന്ന ഹെർണിയകൾക്ക് നമ്മൾ അംബ്ലിക്കൽ ഹെർണിയ എന്ന് പറയും. അടിവയറ്റിൽ വരുന്നതിന് ഇൻഗ്വൈനൽ ഹെർണിയ എന്ന് പറയാം. അതേപോലെ തന്നെ അന്നനാളം ആമാശയം ത്തിൻ്റെ ജംഗ്ഷൻ്റെ അവിടെ വരുന്ന ഹയാറ്റസ് ഹെർണിയ. അപ്പം ശരീരഭാഗങ്ങളിൽ വയറിൻ്റെ ഭിത്തിയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കുടലിറക്കം അല്ലെങ്കിൽ ഹെർണിയ വരാനുള്ള ചാൻസ് ഉണ്ട്. ജന്മന നമുക്ക് ഹെർണിയ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് കൺജനിറ്റൽ ഹെർണിയാസ് എന്ന് പറയും. അത് ചെറിയ കുട്ടികളിൽ കാണുമായിരുന്നു. അതേപോലെ തന്നെ പ്രായം, നമ്മൾ നമ്മുടെ പ്രവർത്തന രീതി അനുസരിച്ചും നമ്മുടെ ജോലി അനുസരിച്ചും ഒരുപാട് ഭാരം ചുമക്കുന്ന ആൾക്കാർക്കൊക്കെ വയറിൽ പ്രഷർ കൂടുന്നത് കാരണം വയറിനുള്ളിലുള്ള കണ്ടൻസ് കുടലുകളെല്ലാം പുറത്തേക്ക് തള്ളി വരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് മരുന്ന് കൊണ്ടൊരു ചികിത്സയില്ല, ഓപ്പറേഷനാണ് അതിനുള്ള ചികിത്സ.